അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ രണ്ടാമത്തെ ദിവസത്തേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ നമ്മുടെ പാത്രമെല്ലാം പുറത്തിറക്കിയതിന് ശേഷം നമ്മൾ അവരുടെ വേസ്റ്റ് അടങ്ങിയ പേപ്പർ നമ്മൾ മാറ്റി. അതിനുശേഷം നമ്മൾ ചിന്തരി പൊടി ഇളക്കിയൊന്നും കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ കിടക്കുവാണ്. നമ്മൾ പിന്നെ ബാക്കി ഡ്രിങ്കറെല്ലാം ക്ലീൻ ചെയ്ത് പുതിയ വെള്ളം നിറച്ച് വെച്ച് കൊടുത്തു. പിന്നെ തീറ്റ പോരാത്തത് നമ്മൾ അല്പം കൂടി ഇട്ട് കൊടുത്തു. ചുറ്റിനുമുള്ള തറപ്പാള അതുപോലെ തന്നെ ഇട്ടിരിക്കുമായിരുന്നു. ഒരു സൈഡ് മാത്രം നമ്മൾ ഓപ്പണാക്കി ഇട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം 6 മണിയാണ്. ആ സമയത്ത് നമ്മൾ ഡ്രിങ്കറിലെ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ അത് അതുപോലെ തന്നെ ഇരിക്കുവാണ്. നമ്മൾ പിന്നീട് വെച്ച് കൊടുത്തിട്ടില്ല. രാത്രിയിൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രം ബാക്കി കൂടി ഇട്ട് കൊടുക്കും. ഏകദേശം സന്ധ്യ ആയതോടുകൂടി നമുക്ക് ആ ചൂടിനുള്ള ബൾബ് ഓണാക്കിയിട്ടിരിക്കുവാണ്. നമുക്ക് കാണാം, ചുറ്റിനും തണുപ്പായതുകൊണ്ട് പോയി കൂട്ടം കൂടിയിരുന്ന കുഞ്ഞുങ്ങളെല്ലാം ഇപ്പോൾ ആ നടുക്ക് ആ ചൂടിന് വേണ്ടിയിട്ട് വരുന്നത്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നിൽക്കുവാണ്. ഇനി നാളെ നമുക്ക് സൂപ്പർവൈസർ വൈകുന്നേരം വിളിച്ചിരുന്നു. ഇതിപ്പോൾ നമ്മൾ രണ്ട് സർക്കിളും കൂടി ഇനി നാളെ നമ്മൾ ഒറ്റ യോജിപ്പിക്ക് ഇടാൻ പോവുകയാണ്. അതിൻ്റെ വീഡിയോ നമുക്ക് നാളെ ഞാൻ എന്തായാലും ഇടുന്നതാണ്. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനി നാളെ രാവിലെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ സർക്കിൾ രണ്ടും കൂടി യോജിപ്പിക്കണം. പുതിയതായിട്ട് ആരെങ്കിലും ഈ സംരംഭം തുടങ്ങുവാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് അധികം മുടക്കില്ലാതെ, നമുക്ക് അധികം നഷ്ടമില്ലാതെ നല്ലൊരു എന്താ പറയുക, നമുക്കൊരു വരുമാന മാർഗമാണ് ഇത്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തീറ്റയും വെള്ളമെല്ലാം കഴിക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ഡ്രിങ്കർ മേടിച്ച ഡ്രിങ്കർ ഒരെണ്ണേ നമ്മൾ ഇതുവരെ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഹാങ് ചെയ്തിടാനുള്ള സൗകര്യക്കുറവ് ഉള്ളത് കൊണ്ടാണ് നമ്മളത് ബാക്കി പാത്രങ്ങളൊന്നും വെക്കാഞ്ഞത്. ഇനി നാളെ മുതൽ നമുക്ക് ബാക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കതിനുള്ള ഗ്യാപ്പ് കിട്ടും. നമ്മൾ തീറ്റപാത്രം തൂക്കിയിടാനുള്ള ആ കൊളുത്തുള്ള ആ സ്പേസിൽ നമുക്ക് ഈ ഡ്രിങ്കർ തൂക്കിയിടാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ പണി അത്രയേ ഉള്ളായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ബാക്കിയുള്ളവർക്കായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ കാണാം. എല്ലാവർക്കും ബൈ.